2018-19 സാമ്പത്തിക വർഷം കേരള സർക്കാരിന്റെ ആകെ നികുതി വരുമാനം 92,854 കോടി രൂപയായിരുന്നു. ഇതിൽ 62,427 കോടി രൂപ VAT, excise duty, sales tax, GST, registration fee തുടങ്ങിയ ഇനത്തിൽ കേരള സർക്കാരിന്റെ സ്വന്തം വരുമാനമാണ്. അതായത് മലയാളി കള്ളു കുടിക്കുമ്പോഴോ പെട്രോളോ ഡീസലോ അടിക്കുമ്പോഴോ സ്ഥലം വാങ്ങുമ്പോഴോ വാഹനങ്ങൾ വാങ്ങുമ്പോഴോ ഷോപ്പിംഗ് നടത്തുമ്പോഴോ ഒക്കെ കേരള ഖജനാവിലേക്ക് വന്നു ചേരുന്ന പൈസ. ഈ കിട്ടുന്ന നികുതി പണമൊക്കെ വികസന പ്രവർത്തനങ്ങൾക്കാണോ പോകുന്നത്? അവിടെയാണ് കോമഡി. ഈ പൈസയെല്ലാം പോകുന്നത് സർക്കാർ ജീവനക്കാരുടെ ശമ്പളം കൊടുക്കുവാനും പെൻഷൻ കൊടുക്കുവാനും ഇടതനും വലതനും കഴിഞ്ഞ 64 വർഷമായി വരുത്തിവെച്ച കടം വീട്ടാനുമാണ് ഉപയോഗിക്കുന്നത്. ഇതാണ് നമ്മ പറഞ്ഞ കേരള മോഡൽ വികസനം. ഇനി കേരള സർക്കാരിന് ധൂർത്തടിക്കാനും വികസനത്തിനുമൊക്കെ വേണ്ടി വരുന്ന പൈസ എവിടെ നിന്നാണ് വരുന്നത്? ഇത് വരുന്നത് നേരത്തെ പറഞ്ഞ 14-ാം ഫിനാൻസ് കമ്മീഷൻ ട്രാൻസ്ഫറും കേന്ദ്ര സർക്കാർ ഗ്രാന്റുകളിൽ നിന്നുമാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഈ ഇനത്തിൽ കിട്ടിയത് 30,427 കോടി രൂപയാണ്. കേരള സർക്കാർ പ്രധാനമന്ത്രി ആവാസ് യോജനയിലേക്ക് ഇടുന്ന 50,000 രൂപ ആയാലും പഞ്ചായത്തുകളിലേക്ക് കേരള സർക്കാർ കൊടുക്കുന്ന ഗ്രാന്റുകളായാലും PWD റോഡുകളുടെ നിർമ്മാണത്തിനായാലും കൊട്ടിഘോഷിക്കുന്ന കിഫ്ബിയിലേക്കായാലും വേണ്ട പൈസ വരുന്നത് കേന്ദ്രത്തിൽ നിന്നുള്ള സ്റ്റേറ്റ് ട്രാൻസ്ഫർ വഴിയാണ്. പിന്നെ കേരള സർക്കാർ ചെയ്യുന്ന കാര്യം നല്ല അന്തസ്സായി കടമെടുക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ വർഷം കടമെടുത്തത് 26,985 കോടി രൂപയാണ്. കടം പലിശ സഹിതം അടച്ചു തീർത്തത് 16,748 കോടി രൂപയാണ്. കടം അടച്ചു തീർക്കാൻ വേണ്ടി വീണ്ടും കടമെടുക്കുന്നു എന്ന് പറയാം. ഈ പറഞ്ഞ കണക്കൊക്കെ പ്രസ് ഇൻഫോർമേഷൻ ബ്യൂറോയുടെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. ആർക്കും പരിശോധിക്കാം, ശാസ്ത്രജ്ഞനും പരിശോധിക്കാം. ഇതൊക്കെ കണ്ടാൽ ശാസ്ത്രജ്ഞൻ ചിലപ്പോൾ പറഞ്ഞു കളയും, എന്റെ ബജറ്റ് ഇങ്ങനെയല്ല. മൂപ്പരിതൊക്കെ കാണാറുണ്ടോ എന്തോ തമ്പുരാൻ അറിയാം. CAG report കരടാണോ ഫൈനലാണോ എന്ന് ഉറപ്പില്ലാത്ത ആളുകളാണ്. കേരളത്തിന്റെ ഈ സാമ്പത്തിക പരാധീനതകൾക്ക് മുൻ സർക്കാരുകൾക്കും പങ്കുണ്ട്. എന്നാൽ മുണ്ട് മുറുക്കി ഉടുക്കണമെന്ന് പറഞ്ഞ് കയറിയവർ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ കാണാത്ത രീതിയിൽ ധൂർത്തും അഴിമതിയും സ്വജനപക്ഷപാതവുമല്ലേ നടത്തുന്നത്. 10ാം ക്ലാസും ഗുസ്തിയുമായുള്ള സ്വപ്ന സുരേഷിന്റെ സാലറി 3 ലക്ഷം രൂപ. കോടതി പരാമർശിച്ച പ്രമുഖർക്ക് വേണ്ടി സ്വർണ്ണക്കടത്തും ഹവാല ഇടപാടുകളും നടത്തുന്നതിന്റെ പ്രതിഫലമാണ് ഈ ജോലിയെന്ന് സംശയിക്കുന്നതിൽ തെറ്റുണ്ടോ സുഹൃത്തുക്കളെ? 700 രൂപയുടെ തോർത്തുമുണ്ട്, 50,000 രൂപയുടെയും 28,000 രൂപയുടെയും കണ്ണട. കോട്ടയ്ക്കലിൽ ഉഴിച്ചിലിന് 1 ലക്ഷത്തിനു മുകളിൽ ബില്ല്. ടീച്ചറമ്മയുടെ ഭർത്താവ് പുട്ടും കടലയും അടിച്ച വകയിൽ 2,650 രൂപ. ശമ്പളം വാങ്ങാൻ മാത്രം ഉണ്ടാക്കി വെച്ചിട്ടുള്ള യുവജന കമ്മീഷൻ, ഭരണപരിഷ്കാര കമ്മീഷൻ, മുന്നോക്ക വികസന കമ്മീഷൻ, തോറ്റ MPക്ക് ഡൽഹിയിൽ സ്ഥാനപതി പോസ്റ്റ്, വിദേശയാത്രകൾ, ലണ്ടനിൽ കുടുംബസമേത മണിയടി, ടെൻഡറില്ലാതെ കോടിക്കണക്കിന് രൂപയുടെ കരാർ ഒരു പ്രത്യേകതരം സൊസൈറ്റിക്ക് ഒപ്പിച്ചു കൊടുക്കൽ. എന്തിനേറെ പറയുന്നു, റിവേഴ്സ് ഹവാല വരെ നടന്നില്ലേ? ഇനിയുമുണ്ട് ഒരു മെഗാ സീരിയൽ പിടിക്കുന്നതിനുള്ള ലിസ്റ്റ്.